കട്ടപ്പന നരിയമ്പാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന തിരുവുത്സവത്തിന് കൊടിയിറങ്ങി. ഉത്സവത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്ര മേൽശാന്തി വിഷ്ണു ജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രാചാര ചടങ്ങുകൾ നടന്നത്.
ഏപ്രിലിൽ 29, 30, 1 തീയതികളിലായാണ് ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവുത്സവം നടന്നത്. തിരുവാതിര, കൈകൊട്ടിക്കളി, ഭജൻസ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കലശം, അഷ്ടാഭിഷേകം, കളഭാഭിഷേകം, വിശേഷാൽ ദീപാരാധന, പ്രസാദമൂട്ട് എന്നീ ചടങ്ങുകളും നടന്നു.
1 തീയതികളിലായിട്ടാണ് ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാഗണപതി ഹോമം, അതേപോലെ തന്നെ മഹാഭാരതം, അതേപോലെ പദ്യപാരായണം, പ്രത്യേക പൂജകൾ എല്ലാം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തിരുവാതിര, കൈകൊട്ടിക്കളി, അതേപോലെ തന്നെ ഇന്നലെ 30-ാം തീയതി കുട്ടികളുടെ ഈ നമ്മളുടെ ഈ നരിയമ്പാറ പ്രദേശത്തുള്ള കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമുകൾ. അങ്ങനെ ഇന്ന് 1-ാം തീയതി രാവിലെ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ഉത്സവം ആരംഭിച്ചത്.
ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ നിലവിലെ നിർമ്മാണ നിധി സമ്മാന കൂപ്പൺ വിതരണവും നടന്നു വരികയാണ്. Chairman J Jayakumar, president Harikumar, secretary Madhu Kuttan Nair, general convener Unnikrishnan Nair, Balu Gopalakrishnan, Padmakumar, K B Unnikrishnan Nair എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Kattappana.